അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണ നല്ല ചൂടായി നമ്മൾ ഇട്ടെടുക്കാം. വാവ്, അപ്പോൾ റെഡിയായി കോരിയെടുത്തു. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ബറാത്ത് നോമ്പിൻ്റെ കുറച്ച് വാങ്ങലൊക്കെ, അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് വർക്കിലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെന്ന് ബറാത്ത് നോമ്പായിട്ട് നമ്മൾ സ്പെഷ്യൽ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സമൂസ ഓലൊക്കെ എല്ലാം റെഡിയാക്കി മസാലൊക്കെ നിറച്ച് വെച്ചേക്കണ്. അപ്പോൾ തന്നെ ചട്ടിയിൽ എണ്ണ ചൂടാകുന്നുണ്ട്, ഇത് പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
പൊരിച്ചെടുക്കുക.
അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണ നല്ല ചൂടായി നമ്മൾ ഇട്ടെടുക്കാം. വാവ്, അപ്പോൾ സമൂസ ഇട്ട് കൊടുത്തിട്ടാ വളരെ പെട്ടെന്ന് കോരിയെടുക്കണം.
നല്ല ചൂടായി.
ഇട്ടാ കണ്ടില്ലേ, പാകത്തെ നിരവേ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ സ്വയം കിട്ടുക. എന്തായാലും ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടെ ഉള്ളൂ. സ്പെഷ്യൽ സമൂസ, ചിക്കൻ സമൂസ അല്ലേ. അപ്പോൾ റെഡിയായി കോരിയെടുത്തു. അപ്പോൾ മക്കളെ നമ്മൾ ആ സമൂസ ഒക്കെ നല്ല പൊരിച്ചെടുത്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഏതായാലും പത്ത് മിനിറ്റ് കൊണ്ട് നോമ്പ് തുറക്കാനിട്ടാണ്. അതൊക്കെ റെഡിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സമൂസ റെഡിയായി, അത് വത്തക്ക ജ്യൂസ് റെഡി ആയിക്കണ്. ഇതൊക്കെ ശരിയാക്കട്ടെ. സമൂസ ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മസാല നല്ല മണമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നോമ്പ് തുറക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞൊക്കെ എടുത്തേക്കുക.
അപ്പോൾ ഗ്ലാസും പ്ലേറ്റൊക്കെ എടുത്തോളി. നോമ്പ് തുറക്കാന്ന് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് ഇത് നമ്മൾ ദമ്മ പൊട്ടിച്ചാട്ടാ. നമ്മൾ ചോറ് ദമ്മൊക്കെ പൊട്ടിച്ച് പ്ലേറ്റ് നമ്മൾ തട്ടി കുളമ്പുള്ള പരിപാടിയാണ്. നമ്മൾ നോമ്പ് തുറക്കാന്ന് നമ്മൾ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ വത്തക്കയും വത്തക്ക ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. സമൂസ ചോറൊക്കെ ചമ്മന്തിയൊക്കെ ഇതൊക്കെ റെഡി ആയിക്കണേ. അതിലും ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ മക്കളെ നമ്മൾ നോമ്പ് തുറക്കാൻ റെഡി ആയിക്കണേ. സാധനമൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ജ്യൂസും സമൂസ ഉണ്ട്, സലാഡ്, ചമ്മന്തിയൊക്കെ, പിന്നെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള പരിപാടി കേട്ടോ. നല്ല വത്തക്കൻ്റെ ജ്യൂസ് ഇതാ.
അപ്പോൾ നോമ്പൊക്കെ പരിപാടിയാണ്. നോമ്പ് കൊടുക്കാനായില്ല, അഞ്ചിട്ടല്ലേ ഉള്ളൂ.
ആ.
ഉണ്ട്. നോമ്പ് തുറക്കാനുള്ള വെള്ളമൊക്കെ തട്ടേന്ന്. അപ്പോൾ ഇതൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മക്കളെ, നമ്മൾ സ്പെഷ്യലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാ കേട്ടോ. എവിടെ ഇവരൊക്കെ? എവിടെ എല്ലാവരും വരി.
എല്ലാവരും പോര്, ഇരുന്നോളി ഇവിടെ.
എവിടെ ലുല്ലുവ? ലീനൊക്കെ എവിടെ?
വിനു വാ.
മക്കളെ, വാങ്ങി കൊടുക്കണ വരി, നോമ്പർക്ക. ഞാൻ നോമ്പർക്കട്ടാ.
നിങ്ങൾ പറഞ്ഞോളൂ എല്ലാവരും.
മക്കളെ, നമ്മൾ നോമ്പ് തുറന്നു. നമ്മൾ ജ്യൂസും സമൂസയൊക്കെ തിന്നിട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് തിന്നട്ടാ.
ആ, നിസ്കരിച്ചിട്ട്.
ചോറ്.
ആ.
ഓക്കെ, തണുപ്പൊക്കെ പാകല്ലോ വെള്ളം.
ആ.
ഇന്ന് പകല നല്ല ചൂടേനിന്നെ. രണ്ട് സമൂസ. നല്ല അടിപൊളി സമൂസ, ചിക്കൻ സമൂസ.
ജ്യൂസ് എടുത്തോളൂ.
എടുത്തൂടെ. മക്കളെ, ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.